ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ തിരുപ്പിറവിയുടെ സ്മരണയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. കരോൾ ഗാനങ്ങളുടെ അകമ്പടിയോടെയാണ് ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചത്.
തിരുപ്പിറവിയുടെ ഓർമ്മകളിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. സംസ്ഥാനത്തെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തി. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പാതിര കുർബാനയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. കരോൾ ഗാനത്തിന്റെ അകമ്പടി കൂടി ചേർന്നതോടെ ക്രിസ്മസ് രാത്രി ഭക്തിസാന്ദ്രമായി. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പാതിര കുർബാനയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. കോയിവിള സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ കരോൾ ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പാതിര കുർബാനയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
പരിശുദ്ധമായ ദിനം നമുക്കായിട്ട് പറഞ്ഞു നൽകുകയാണ്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതാണ് യേശു ക്രിസ്തു. ദരിദ്രരിൽ ദരിദ്രനായിട്ട് ഈ ലോകത്തിലേക്ക് പിറന്നതിന്റെ ചരിത്രമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്.
വികാരി ഫാദർ ജോളി എബ്രഹാം ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.